എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ചെമ്മീൻ തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഈ തോരൻ വയ്ക്കാൻ വേണ്ടി ചെമ്മീൻ എടുക്കുമ്പോൾ തീരെ ചെറിയ ചെമ്മീൻ നോക്കി എടുക്കുന്നതാണ് നല്ലത്. ഇത് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചുകൂടെ വലുതാണെങ്കിൽ അത് രണ്ടോ മൂന്നോ പീസായിട്ട് ഇതിനെ കട്ട് ചെയ്തിടാം. ഇതിനെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ വേഗം വെച്ചിരുന്ന ചെമ്മീൻ ഒരു പകുതി വേഗമായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചെമ്മീൻ നന്നായി പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്. അപ്പോൾ ആ വെള്ളത്തോടെ തന്നെ നമുക്കിത് പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുവും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി അതിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചെമ്മീൻ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അരപ്പിന് വേണ്ടി ആവശ്യമുള്ള മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല അത്രത്തോളം നല്ല കളറായാലേ തോരന് നല്ലൊരു ഡാർക്ക് കളറ് കിട്ടുകയുള്ളൂ. മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയിട്ടിട്ട് വേണം ഇതേപോലെ മൂപ്പിച്ചെടുക്കാൻ. ഇതാ ഈ ഒരു ഡാർക്ക് കളറാകുമ്പോഴേക്കും ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനെ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് അരപ്പിലൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. തുറന്നിട്ട് കുറച്ചധികം സമയം ഇതേപോലെ ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായി വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നന്നായി വറ്റി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
ഇപ്പം എന്നാൽ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ചെമ്മീൻ തോരൻ തയ്യാറായി കഴിഞ്ഞു. ചെറിയ ചെമ്മീൻ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.